ഹലോ ഹായ്, ഇന്ന് നമ്മൾ നമ്മുടെ പാഷൻ ഫ്രൂട്ട് തോട്ടത്തിനകത്തുള്ളത്. പാഷൻ ഫ്രൂട്ടിന് കുറേ health ബെനിഫിറ്റ്സ് ഉണ്ട്. അത് എന്താണെന്ന് അറിയില്ലെങ്കിൽ നമ്മൾ നേരെ പോയി ഗൂഗിളിൽ തപ്പിയാൽ നമുക്ക് കിട്ടും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. നിങ്ങളും ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക. ഇനി ഗൂഗിൾ ചെയ്യാൻ സമയമില്ലാത്തവർക്ക് വേണ്ടി ഞാൻ കുറേ കാര്യങ്ങൾ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കുക. കേട്ട് കഴിഞ്ഞാൽ, ഇത് കേട്ടാൽ നിങ്ങൾ ഇനി പാഷൻ ഫ്രൂട്ട് പരമാവധി കഴിക്കും. പാഷൻ ഫ്രൂട്ടിലെ പ്രധാന കണ്ടന്റ് എന്തൊക്കെയാണെന്ന് അറിയോ? കാർബോഹൈഡ്രേറ്റ്, ഡയറ്ററി ഫൈബേഴ്സ്, പ്രോട്ടീൻ, പിന്നെയുള്ളത് vitamin A, vitamin B, vitamin C and vitamin K. പിന്നെയുള്ളത് നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായ കുറച്ച് മിനറൽസാണ്. പ്രധാനമായിട്ടും calcium, phosphorus, sodium, magnesium, zinc, iron, selenium, copper. ഇതാണ് പ്രധാനപ്പെട്ടത്. ഇതല്ലാതെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ health ഫാക്ടേഴ്സ് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിലേക്കും ഏറ്റവും അടുത്തുള്ളവരിലേക്കും തീർച്ചയായിട്ടും ഷെയർ ചെയ്യും. അതുപോലെ ഇതിനകത്തുള്ള ഡയറ്ററി ഫൈബേഴ്സ് നമ്മുടെ ദഹനത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ദഹനം നന്നായിട്ട് നടക്കാനും കൊളസ്ട്രോൾ ലെവൽ കുറയാനും വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലഡ് പ്രഷർ പെട്ടെന്ന് കൂടുന്ന സമയങ്ങളിൽ നമ്മുടെ ആർട്ടറീസ് വലിഞ്ഞു മുറുകും. വലിഞ്ഞു മുറുകിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിലുള്ള ബ്ലഡ് ഫ്ലോ തടസ്സപ്പെടാനും നമുക്ക് cardiovascular disease like heart attack, stroke ഇതുപോലെയുള്ളവ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇതിനകത്തുള്ള പൊട്ടാസ്യം നമ്മുടെ ആർട്ടറീസിനെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുകയും ബ്ലഡ് ഫ്ലോ മാക്സിമം ആക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻ സി, ഇത് രണ്ടും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ വളരെ സ്ട്രോങ് ആക്കുകയും നമുക്ക് രോഗങ്ങൾ വരാതെ സൂക്ഷിക്കുകയും ചെയ്യാൻ വളരെയധികം ഉപകരിക്കുന്നതാണ്. അതുപോലെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻ സി, ഇത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആക്കും. എന്ന് വെച്ചാൽ നമുക്ക് രോഗങ്ങൾ വരാതെ പിടിച്ചു നിർത്താൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസാണ് ഈ ക്യാൻസറിന് ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന vitamin A, vitamin C plus antioxidants ഇത് നമ്മുടെ ഫ്രീ റാഡിക്കൽസിനെ പരമാവധി റിമൂവ് ചെയ്യിക്കും, നമ്മുടെ ക്യാൻസർ സാധ്യത പരമാവധി കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിന് ചില ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് നമ്മുടെ ചർമ്മത്തെ എപ്പം തിളക്കമുള്ളതാക്കി വെക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന കരോട്ടിൻ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻസ് അത് നമ്മുടെ സ്കിന്നിൻ്റെ പ്രീ ഏജിങ് പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നു. പാഷൻ ഫ്രൂട്ടിന് കുറേ ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് ആസ്മ പോലെയുള്ള രോഗങ്ങൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന കൂടുതൽ അളവിലുള്ള പൊട്ടാസ്യവും കുറഞ്ഞ അളവിലുള്ള സോഡിയവും നമ്മുടെ ഹാർട്ട് ഡിസീസിൽ നിന്ന് നമ്മളെ തടയുന്നു. അതുകൂടാതെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഡയറ്ററി ഫൈബേഴ്സ് നമ്മുടെ കൊളസ്ട്രോൾ വരുന്നതിൽ നിന്നും നമ്മുടെ ശരീരത്തെ ഒരു പരിധി വരെ തടയുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിലെ പൊട്ടാസ്യവും ഫോളേറ്റ് എന്നൊരു ഘടകമുണ്ട്. അത് നമ്മുടെ ബ്രെയിൻ ഹെൽത്തിന് ഒരുപാട് നല്ലതാണ്. പ്രഗ്നൻ്റായ ആളുകളിൽ സ്വാഭാവികമായിട്ടും ഭ്രൂണത്തിൻ്റെ വളർച്ചാ ഘട്ടമാണ്. കൂടുതൽ മിനറൽസ് വേണം, കൂടുതൽ വൈറ്റമിൻസ് വേണം, കൂടുതൽ ന്യൂട്രിയൻസ് വേണം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇത് വളരെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. അതുപോലെ വളരുന്ന കുട്ടിയുടെ ആ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും ഇതിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻസ് ഒരുപാട് സഹായിക്കുന്നുണ്ട്.
നമ്മുടെ എല്ലുകൾ പരിഗണിക്കുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് കാൽസ്യം, ഫോസ്ഫറസ്, അയൺ, മഗ്നീഷ്യം ഇവയാണ്. ഇവയെല്ലാം പാഷൻ ഫ്രൂട്ടിനകത്തുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്ട്രോങ് ആയ ഒരു ബോഡിയും സ്ട്രോങ് ആയ ഒരു ബോൺ സിസ്റ്റത്തിനും ഇത് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അതുപോലെ പാഷൻ ഫ്രൂട്ടിനകത്ത് അടങ്ങിയിരിക്കുന്ന ചില ആൽക്കലോയിഡ്സ് നമ്മുടെ സ്ലീപ്പിംഗ് പ്രോബ്ലംസിനെ ഇല്ലാതാക്കുന്നുണ്ട്. ആങ്സൈറ്റി, ഇൻസോംനിയ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇത് ഒരു പരിധിവരെ പരിഹാരമാണ്. അതുകൂടാതെ ഇതിൻ്റെ ചില ന്യൂട്രിയൻസ് സെഡേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. അത് നമ്മുടെ ഉറക്കം കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ടിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന അയൺ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിലെ അനീമിയ വരുന്നതിൽ നിന്നും തടയുന്നു. ലാസ്റ്റ് ബട്ട് not least, നമ്മൾ മുകളിൽ കുറേ പ്രോപ്പർട്ടീസ് വിവരിച്ചു. ഇതിൻ്റെ എല്ലാം കൂടി കമ്പൈൻഡ് എഫക്റ്റായിട്ട് സ്ത്രീകളുടെ മെൻസ്ട്രൽ പീരീഡ്സ് ടൈമിൽ അവരുടെ മെൻസ്ട്രൽ ക്രംസ് കുറയ്ക്കാനും മറ്റുള്ള ആരോഗ്യ കാര്യങ്ങൾ കൂടാനും അതുപോലെ ഇമ്മ്യൂണിറ്റി കൂടാനും ഒരുപാട് സഹായിക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് പറ്റുമെങ്കിൽ നിങ്ങൾ സ്വന്തമായി കൃഷി ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും അറിയുന്ന നല്ല സോഴ്സിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുക, അത് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയുടെ താഴെ ഒരു ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.